വിശുദ്ധ അൽഫോൻസാമ്മയുടെ ചൈതന്യത്തിൽ ജീവിത സായാഹ്നം പ്രാർത്ഥനാപൂർണവും അതിവിശുദ്ധവുമാക്കുന്നതിനുള്ള സമർപ്പണ പ്രാർത്ഥനാ ദിനം ഭക്തിസാന്ദ്രമായി. വനിതാ ദിനത്തിൽ bhrananganam വിശുദ്ധ അൽഫോൻസ ഷ്രൈനിൽ നടന്ന മുതിർന്ന സമർപ്പിതരുടെ സംഗമത്തിൽ വിവിധ സന്യാസ സഭകളിൽപ്പെട്ട 200-ലധികം സമർപ്പിതർ പങ്കാളികളായി. ജപമാല പ്രാർത്ഥനയോടെ ആരംഭിച്ച ശുശ്രൂഷയിൽ ദിവ്യകാരുണ്യ ആരാധനയും അഭിഷേക പ്രാർത്ഥനയും സൗഖ്യ ശുശ്രൂഷയും ഉണ്ടായിരുന്നു. വലിയ നോമ്പിന്റെ ചൈതന്യത്തിൽ ജീവിതം നവീകരിക്കുന്നതിന്റെ ഭാഗമായി കുമ്പസാരിക്കുന്നതിനുള്ള ക്രമീകരണങ്ങളും ഒരുക്കിയിരുന്നു. ഇത്തരത്തിലൊരു സംഗമം സംഘടിപ്പിച്ചതിന്റെ ഉദ്ദേശലക്ഷ്യത്തെക്കുറിച്ച് shrine rector Reverend Doctor Augustine Palakkaparambil Shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഞങ്ങൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ തലേദിവസം രാവിലെ 5:30 മുതൽ രാത്രി 8:30 വരെ ഇവിടെയുള്ള 11 അച്ഛന്മാരും മുഴുവൻ സമയവും കുമ്പസാരിപ്പിക്കുന്നതിന് വേണ്ടിയിരുന്നു. ധാരാളം ആളുകൾ വന്ന് നന്നായിട്ട് കുമ്പസാരിച്ച്, പ്രത്യേകിച്ച് ധാരാളം യുവതി യുവാക്കന്മാർ വന്ന് കുമ്പസാരിച്ച് വലിയ നോമ്പിലേക്ക് അവരെ ഒരുക്കാൻ സാധിച്ചു. അതുപോലെ നമ്മുടെ ഈ വലിയ നോമ്പിൻ്റെ 50 ദിവസവും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി, യുവതി യുവാക്കന്മാർക്ക് വേണ്ടി ഇംഗ്ലീഷിൽ 3 മിനിറ്റ് വീതമുള്ള ചെറിയ ആത്മീയ ചിന്തകൾ അത് നൽകുന്നത് നമ്മുടെ സീറോ മലബാർ, മിസിസാഗ, ചിക്കാഗോ, അതുപോലെ ഗ്രേറ്റ് ബ്രിട്ടൻ, അതുപോലെ ഓസ്ട്രേലിയ, അവിടെ നിന്നുള്ള നമ്മുടെ യുവജനങ്ങളാണ്. 50 യുവാക്കന്മാർ ഇംഗ്ലീഷിൽ ധാരാളം കുട്ടികളത് കേൾക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇന്ന് സിസ്റ്റേഴ്സിന് വേണ്ടി 70 വയസ്സിന് മുകളിൽ പ്രായമുള്ള സിസ്റ്റേഴ്സിനെ ഒരുമിച്ച് കൂട്ടി അൽഫോൻസാമ്മയുടെ അടുക്കൽ വന്ന് പ്രാർത്ഥിച്ച് ഈ വലിയ നോമ്പ് ജീവിത നവീകരണത്തിനുള്ളൊരു അവസരമാക്കണം. ഞങ്ങളത് അറിയിച്ചതനുസരിച്ച് 200-ലധികം സിസ്റ്റേഴ്സ് വളരെ താല്പര്യമായിട്ട് വന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥനയുണ്ടായിരുന്നു, ചെറിയ സന്ദേശം ഉണ്ടായിരുന്നു, ആരാധന നടത്തി. ഇപ്പോൾ വിശുദ്ധ കുർബാന നടക്കുന്നു. ഇനി ഒരുമിച്ച് ഉച്ചഭക്ഷണവും കഴിഞ്ഞിട്ട് അവർക്ക് തിരികെ പോകാനുള്ള സൗകര്യമൊരുക്കും. അതുപോലെ വലിയ നോമ്പിൻ്റെ എല്ലാ ദിവസങ്ങളിലും വൈകുന്നേരം 7 മുതൽ 8 വരെ നമ്മുടെ ഈ ഷ്രൈനിൽ ആരാധനയുണ്ട്. ആരാധനയുടെ പകുതി ഭാഗം 7:30 മുതൽ 8 വരെയുള്ള സമയത്ത് ഞങ്ങൾ അച്ഛന്മാരെല്ലാവരും ധാരാളം സഹോദരങ്ങൾ വരുന്നുണ്ട്. ഒരുമിച്ച് ഞങ്ങൾ സന്ധ്യാ നമസ്കാരം, സന്ധ്യാപ്രാർത്ഥന ഭക്തിപൂർവ്വം ചെല്ലും. പിന്നെ വരുന്ന ശനി ഞായർ ദിവസങ്ങളിലെല്ലാം ഇതുപോലെ പ്രോഗ്രാമുകൾ കൊച്ചുകുട്ടികൾക്ക് വേണ്ടി, പ്രായമുള്ള ആളുകൾക്ക് വേണ്ടി, മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി, അതുപോലെ വിവാഹം നടക്കാൻ തടസ്സമുള്ള ആളുകൾക്ക് വേണ്ടിയൊക്കെ ധാരാളം പ്രോഗ്രാംസ് അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥം വഴി അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി.
വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തങ്കൽ എത്തിച്ചേരാനും ഇത്തരത്തിലൊരു സംഗമത്തിൽ പങ്കെടുക്കാനും സാധിച്ചതിന്റെ സന്തോഷം സിസ്റ്റർ സുരബില shekinah ന്യൂസിനോട് പങ്കുവച്ചു.
alphonsamma ഞങ്ങളെ വിളിച്ചു കൂട്ടിയതുപോലെ, alphonsamma ഞങ്ങളുടെ വരവ് ആഗ്രഹിച്ചതുപോലെ എനിക്ക് തോന്നി.
പ്രത്യേകിച്ചും ഇന്നിവിടെ കടന്നു വന്ന ഓരോ സഹോദരിമാരും എന്ന് പറയുന്നത് വിവിധ മേഖലകളിലെ ശുശ്രൂഷകൾ കഴിഞ്ഞ് റിട്ടയേർഡായവരാണ്.
പ്രത്യേകിച്ച് ആശുപത്രി, സ്കൂളുകൾ.
പ്രത്യേക ഹോസ്പിറ്റലുകളിൽ, സ്കൂളുകളിൽ, ആതുര ശുശ്രൂഷ രംഗങ്ങളിൽ, മറ്റ് ഓഫീസുകളിലൊക്കെ വർക്ക് ചെയ്തതിന് ശേഷം വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിച്ചവരാണ് ഇപ്പോൾ ഇന്ന് ഇവിടെ എത്തിയിരിക്കുന്ന ഓരോ സഹോദരിയും. ഇപ്പോൾ അവരായിരിക്കുന്നത് വിശുദ്ധിക്ക് വേണ്ടിയുള്ള തീവ്രമായ ദാഹത്തിലും പരിശ്രമത്തിലും തീക്ഷ്ണതയോടുകൂടെയുള്ള പ്രാർത്ഥനയിലും കഴിയുന്നവരാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ വരാൻ അവർക്ക് സാധിക്കത്തില്ല. സാധാരണഗതിയിൽ അവരെ ആരെങ്കിലും കൊണ്ടുവരണം. പക്ഷേ ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഒരു അവസരം കിട്ടി. അൽഫോൻസാമ്മയുടെ അടുത്ത് വന്നിരുന്ന് കിട്ടിയ വിളിക്ക് ഒരു വലിയ നന്ദി പറയുവാനായിട്ട്, ഇനിയും കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി അനേകായിരങ്ങളെ നേടിയെടുക്കുവാൻ വേണ്ടി ഒരു പ്രാർത്ഥിക്കാനൊരവസരമായി.
പ്രത്യേകിച്ച് ഇന്ന് ഇവരെല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് കൂടുകയും ചിലപ്പോൾ ഒരുമിച്ച് ജോലി ചെയ്തവരായിരിക്കാം.
അവർക്കൊന്ന് പരസ്പരം കാണാൻ ചിലരിങ്ങനെ പോയി തട്ടി തട്ടി മിണ്ടുന്ന കണ്ടു. ഓരോ സ്കൂളിൽ പലയിടത്തും മാറി മാറി വരുമ്പോഴത്തേനും പല മേഖലയിൽ കണ്ടവരെല്ലാവരും ഇപ്പോൾ കാണുന്നില്ല, വീട്ടിൽ വിശ്രമിക്കുകയാണ്, കാണാൻ അവസരം കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ ഇന്ന് വന്നപ്പം അവർക്ക് പരസ്പരം കാണാനും മിണ്ടാനും ചിരിക്കാനും ഒക്കെ വലിയൊരവസരമായി മാറിയത്.
സംഗമത്തിൽ bhrananganam അസീസി ആശ്രമശ്രേഷ്ഠൻ Reverend Father Martin Mannanath, Reverend Father Gervasi Sanathottathil, Reverend Father Antony Thonakkara എന്നിവർ സന്ദേശങ്ങൾ നൽകി. സൗഖ്യ ശുശ്രൂഷയ്ക്കും അഭിഷേക പ്രാർത്ഥനയ്ക്കും ഷ്രൈൻ ആത്മീയപിതാക്കന്മാരായ Reverend Father Abraham Kaniyampady, Reverend Father Alexander Moolakkunnel, Reverend Father Abraham Irumattathil, Reverend Father Sebastian Naduthadam, Reverend Father Kuruvila Thudiyanplackal, Reverend Father George Cheerankuzhi, Reverend Father Thomas Thottungal എന്നിവർ നേതൃത്വം നൽകി. റവറന്റ് ഫാദർ ജോസഫ് അമ്പാട്ട് പരിശുദ്ധ കുർബാനയർപ്പിച്ചു. Shrine rector Reverend Doctor Augustine Palakkaparambil സന്ദേശം നൽകി.
200ഓളം മുതിർന്ന സമർപ്പിതർ ഒന്നുചേർന്ന് അൽഫോൻസാമ്മയുടെ കബറിടത്തെങ്കിൽ ഒന്നിച്ചു കൂടിയപ്പോൾ അത് വലിയൊരു ആത്മീയ അഭിഷേകത്തിൻ്റെ നിമിഷങ്ങളായി ഇന്ന് മാറി. പ്രത്യേകിച്ച് 50 നോയമ്പ് നാളുകളിൽ ഇവരെല്ലാവരും ഒന്നിച്ചു കൂടുമ്പോൾ ഹോസ്പിറ്റലുകളിലും സ്കൂളുകളിലും മറ്റു സ്ഥാപനങ്ങളിലെല്ലാം ജോലി ചെയ്ത ശേഷം വീണ്ടും ആവിലയിലേക്ക് മടങ്ങിച്ചെന്നുകൊണ്ട് പ്രാർത്ഥനയുടെ നിമിഷങ്ങളിലൂടെ അവർ കടന്നു പോകുമ്പോൾ alphonsamma ഒരുമിച്ച് കൂട്ടിയതായിട്ടാണ് ഇന്ന് ഞങ്ങൾക്ക് തോന്നുന്നത്. വലിയൊരു ഒരുമിച്ച് ഇവർ പരിചയങ്ങൾ പുതുക്കുവാനും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുവാനും ഒരുമിച്ചിരുന്ന് ദീപബലിയിൽ പങ്കെടുക്കുവാനും അൽഫോൻസാമ്മയോട് ഒത്തുചേരുവാൻ തക്കവണ്ണം ഒരു അനുഗ്രഹമായൊരു ദിവസം ഇവിടെ ഞങ്ങൾക്ക് കാണുവാൻ ഇടയായി. Saji Antony, Shekinah news, Kottayam.